നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകബാങ്കുമായി ഇന്ത്യ അല്ലെങ്കിൽ നമുക്ക് എന്താണ് കടമുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കടമുണ്ടോ എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ, how much is the India's country loan in increases the value of government net debt in India in March 2025 was forecasted to be over 269 trillion Indian rupees. Are increasive from around 133 trillion rupees in March 2020. ഇത് government debt is increases to reach over 423 trillion 2030. അതായത് 2030 ആകുമ്പോഴേക്കും നമ്മളുടെ ലോകബാങ്കിൻ്റെ കടം 423 ട്രില്യൺ റുപ്പീസാകും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ